നമസ്കാരം. നിയമങ്ങൾ ഓരോ രാജ്യത്തെയും പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ളതാണ്. അത്തരം നിയമങ്ങൾ പാലിക്കാൻ ഓരോ പൗരനും ബാധ്യസ്ഥനുമാണ്. നിയമങ്ങൾ ലംഘിക്കാനുള്ളതാണെന്ന് കരുതുന്നവർക്കിടയിൽ നിയമങ്ങളെ ജീവശ്വാസമായി കണ്ട് അത് കൃത്യമായി പാലിക്കുന്നതിലൂടെ തങ്ങളുടെ വരും തലമുറയ്ക്ക് മാതൃകയാകുന്ന ഒരു ജനത തികച്ചും വ്യത്യസ്തമാണ്. ഓരോ ദിനവും നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് ആളുകൾക്കാണ് ട്രാഫിക് നിയമലംഘനങ്ങളിലൂടെ ജീവൻ നഷ്ടമാവുന്നത്. ഈ സാഹചര്യത്തിലാണ് ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിച്ച് പരസ്പര ബഹുമാനത്തോടെയും സഹകരണത്തോടെയും റോഡ് സുരക്ഷ ഉറപ്പുവരുത്തുന്ന ജപ്പാൻ ജനതയുടെ കൂട്ടായ പരിശ്രമം തികച്ചും വ്യത്യസ്തമാകുന്നത്. അത്തരം കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈടാക്കാറ്. കൂടാതെ ഒരു നിയമലംഘനത്തിന് 2 പോയിന്റ് വീതം കുറയ്ക്കുകയും ഇങ്ങനെ ഒരു വർഷം 6 പോയിന്റിൽ കൂടുതൽ കുറവുണ്ടായാൽ ഒരു മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന രീതിയാണ് ഇവിടെ സ്വീകരിച്ചു പോകുന്നത്. അതിനാൽ തന്നെ ഇവിടെ ട്രാഫിക് നിയമലംഘനങ്ങൾ വളരെ കുറവാണ്. ഇവിടെ വാഹന ഇൻഷുറൻസ് പ്രീമിയം തുക നിർണ്ണയിക്കുന്നത് ഡ്രൈവിങ്ങിലുള്ള പരിചയം, അതുപോലെ അവർ നടത്തിയിട്ടുള്ള ട്രാഫിക് നിയമലംഘനങ്ങളുടെ ചരിത്രം തുടങ്ങിയവ കണക്കിലെടുത്തിട്ടാണ്. ട്രാഫിക് നിയമലംഘനം നടത്താത്തവർക്ക് ഇൻഷുറൻസ് പ്രീമിയം തുകയിൽ നിന്നും നല്ലൊരു ഇളവും ലഭിക്കാറുണ്ട്. ഞാൻ ജപ്പാനിലെത്തിയ ആദ്യ നാളുകളിൽ എൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഒരു നിയമലംഘനം സംഭവിക്കുകയുണ്ടായി. അതായത് ഒരു ചെറിയ റോഡിൽ നിന്നും പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ വാഹനങ്ങൾ ഒന്നും തന്നെ ഇല്ല എങ്കിലും അവിടെ ഏതാണ്ട് 3 സെക്കൻഡോളം വാഹനം നിർത്തി ഇരുവശവും പരിശോധിച്ച് മറ്റു വാഹനങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തി പ്രധാന റോഡിലേക്ക് പ്രവേശിക്കണം എന്നാണ് നിയമം. ഒരു നാൾ പ്രധാന റോഡിൽ വാഹനങ്ങളില്ലാത്തതിനാൽ ഞാൻ ഏതാണ്ട് 2 സെക്കൻഡ് മാത്രം വാഹനം നിർത്തുകയും മുന്നോട്ട് പോവുകയും ഉണ്ടായി. അത് കൃത്യമായി നിരീക്ഷിച്ച ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ എൻ്റെ വാഹനത്തെ പിന്തുടരുകയാണുണ്ടായത്. ഇതു മനസ്സിലാകാതെ ഞാൻ വീണ്ടും മുന്നോട്ട് ഏതാണ്ട് 2 കിലോമീറ്ററോളം പോയപ്പോഴാണ് ഒരു പോലീസ് വാഹനം എന്നെ പിന്തുടരുന്നതായി എനിക്ക് ബോധ്യപ്പെട്ടത്. പെട്ടെന്ന് തന്നെ ഞാൻ അടുത്ത പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള റോഡിൻ്റെ ഇടതുവശത്ത് വാഹനം പാർക്ക് ചെയ്യുകയും എൻ്റെ പിറകിലായി വന്ന പോലീസ് വാഹനവും എൻ്റെ വാഹനത്തിന് തൊട്ടു പുറകിലായി പാർക്ക് ചെയ്യുകയും അതിൽ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പുറത്തേക്കിറങ്ങി വന്ന് ജാപ്പനീസ് ഭാഷയിൽ ഞാൻ നടത്തിയ നിയമലംഘനത്തെക്കുറിച്ച് എന്നെ ബോധ്യപ്പെടുത്തി. കൂടാതെ അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായും എനിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന ബോധ്യത്തിൽ എന്നോട് ആ പോലീസ് വാഹനത്തിന് പിറകെ പോകുവാൻ ആവശ്യപ്പെടുകയും ഞാൻ നിയമലംഘനം നടത്തിയ ഇടത്തിൽ വാഹനം നിർത്തി ഞാൻ നടത്തിയ നിയമലംഘനത്തെക്കുറിച്ച് എനിക്ക് വിശദീകരിച്ചു തന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ഏതാണ്ട് 3 സെക്കൻഡ് വാഹനം നിർത്തണമായിരുന്നു, എന്നാൽ താങ്കൾ 2 സെക്കൻഡ് മാത്രമേ നിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്നും അതിനാൽ ഫൈനായി 7000 യെൻ, അതായത് ഏതാണ്ട് 4000 രൂപ പിഴ ചുമത്തുകയും 2 പോയിന്റുകൾ കുറയ്ക്കുകയും ചെയ്തു. ഈ പിഴത്തുക ഒരാഴ്ചക്കുള്ളിൽ പോസ്റ്റ് ഓഫീസ് വഴി അടയ്ക്കണം എന്നും വളരെ വിനീതമായി പറഞ്ഞ് അവർ എന്നെ പോകാൻ അനുവദിച്ചു. ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ അനുവദനീയമല്ലാത്ത റോഡായതിനാൽ തന്നെയാണ് ആ പോലീസ് വാഹനം എന്നെ പിന്തുടർന്ന് 2 കിലോമീറ്ററോളം വരേണ്ടി വന്നത്. ഇത്തരം മാതൃകാപരമായ പ്രവർത്തനത്തിലൂടെ ജനങ്ങളെ ബോധവാന്മാരാക്കി ജനസേവനത്തിനിറങ്ങുന്ന ഉദ്യോഗസ്ഥരാണ് ഏതൊരു രാജ്യത്തിൻ്റെയും മുതൽക്കൂട്ട്. ഈ അടുത്തിടെ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ നടന്ന ഒരു സംഭവം പരിശോധിച്ചാൽ അവിടെ പ്രായപൂർത്തിയാകാത്ത ഒരു സ്കൂൾ വിദ്യാർത്ഥി ലൈസൻസ് ഇല്ലാതെ വാഹനവുമായി വന്നപ്പോൾ പോലീസ് വാഹനം കണ്ട് ഭയന്ന് ആ വാഹനവുമായി അതിവേഗത്തിൽ കടന്നു കളയുകയും സംശയം തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥർ വാഹനത്തിൽ അവരെ പിന്തുടരവേ ആ വിദ്യാർത്ഥി ഓടിച്ച വാഹനം വേഗത നിയന്ത്രിക്കാനാകാതെ അപകടത്തിൽപ്പെടുകയും ജീവൻ പൊലിയുകയും ചെയ്ത സംഭവമുണ്ടായത്. ഈ സംഭവത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തി സാമൂഹിക മാധ്യമങ്ങളിലടക്കം ഒട്ടനവധി പ്രതിഷേധങ്ങൾ വന്നിരുന്നു. ഈ സംഭവം വിശകലനം ചെയ്താൽ നിയമപാലകർക്ക് ആ വാഹനം പിന്തുടർന്ന് അവരെ കണ്ടെത്തുകയേ നിർവാഹമുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ തടയാൻ പരിശോധനകളുടെ ഭാഗമായി അവർക്ക് തന്നെ ചില സാഹചര്യങ്ങളിൽ നിയമലംഘനങ്ങൾ നടത്തേണ്ടി വരുന്നുണ്ട്. ഈ സംഭവം ജപ്പാനിലെ സാഹചര്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കാരണം ജപ്പാനിൽ നിയമലംഘനം നടത്തിയാൽ പോലീസ് ഉദ്യോഗസ്ഥരുമായി സഹകരിച്ചു പോരുന്ന പൗരന്മാരാണുള്ളത്. അതിനാൽ തന്നെ ഇവിടെ ഒരു മത്സരപ്പാച്ചിലിൻ്റെ ആവശ്യം വേണ്ടിവരില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ജനങ്ങൾ ഇത്തരം നിയമലംഘനങ്ങൾ നടത്തി പോലീസിൻ്റെ കണ്ണുവെട്ടിച്ച് കടന്നു കളയുകയാണ് പതിവ്. ആയതിനാൽ തന്നെ നമ്മുടെ നിയമപാലകർക്ക് അത് തടയുന്നതിൻ്റെ ഭാഗമായി ഇത്തരം ചില നടപടികൾ സ്വീകരിക്കേണ്ടതായും വരും. അതുപോലെ തന്നെ നിയമലംഘനങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥർ പിഴ ഈടാക്കിയാൽ അതിനെതിരെ ചിലർ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. മറ്റു ചിലർ ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ച് സ്വാധീനം ചെലുത്തി പിഴ നൽകുന്നതിൽ നിന്നും രക്ഷ നേടുകയും വീണ്ടും ഇത്തരം നിയമലംഘനങ്ങൾ തുടരുന്നതും ഒരു പതിവ് കാഴ്ചയാണ്. നമ്മുടെ നാട്ടിൽ എല്ലാ കുടുംബത്തിലും രണ്ടും മൂന്നും വാഹനങ്ങൾ എന്ന നിലയിലേക്കുയർന്നത് കഴിഞ്ഞ 5 വർഷങ്ങൾക്കിടയിലാണ്. നാം റോഡിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ചെറിയ അശ്രദ്ധ കൊണ്ട് ഒരു കുടുംബത്തിൻ്റെ, ഒരു നാട്ടിൻ്റെ പ്രതീക്ഷകളാണ് നാം തല്ലിക്കെടുക്കുന്നത്. മിക്ക ആളുകളും വാഹനമോടിക്കുമ്പോൾ കാൽനടക്കാരെക്കുറിച്ചും മറ്റു ചെറിയ വാഹനങ്ങളെക്കുറിച്ചുമൊന്നും ചിന്തിക്കാറില്ല. എന്നാൽ ഇതിനിടയിലും നമ്മേക്കാളും തിരക്കുള്ളവരാണ് മറ്റുള്ളവർ എന്ന ബോധ്യത്തോടെ കൃത്യമായി നിയമങ്ങൾ പാലിച്ച് വാഹനമോടിക്കുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. എങ്കിലും എല്ലാവർക്കും അത്തരം ബോധ്യമുണ്ടായാൽ മാത്രമേ റോഡപകടങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനാവൂ.
എന്നാൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ പൗരബോധമുള്ള ജനങ്ങൾ ഭീമമായ പിഴത്തുക അടയ്ക്കുന്നത് ഒഴിവാക്കാനായെങ്കിലും റോഡ് സുരക്ഷ നിയമങ്ങൾ കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകുന്നതിനാൽ തന്നെ ഇവിടെ റോഡപകടങ്ങളും അതുമൂലമുണ്ടാകുന്ന ജീവഹാനിയും ഒക്കെ വളരെ വിരളമാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഒരു ജീവൻ പോലും പൊതുനിരത്തുകളിൽ പൊലിയാൻ പാടില്ല എന്ന ദൃഢപ്രതിജ്ഞയോടെ നാമെല്ലാം കൂട്ടായി പ്രയത്നിച്ചാൽ, കൃത്യമായി ഗതാഗത നിയമങ്ങൾ പാലിച്ച് പരസ്പര ബഹുമാനത്തോടെ പൊതുനിരത്തുകളിൽ ഇടപെടൽ നടത്തിയാൽ, നമ്മുടെ മത്സരപ്പാച്ചിലുകൾ ഒഴിവാക്കിയാൽ, ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന ബോധ്യമുണ്ടായാൽ നമ്മുടെ പൊതുനിരത്തുകളിൽ ഇനിയൊരു ജീവനും പൊലിയില്ല. അതുപോലെ ഇനിയൊരു കുടുംബവും അനാഥമാവില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു ചില വിശേഷങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.